VS Ranjith, മുനിസിപ്പാലിറ്റിയിൽ എങ്ങനെയാ കനക്കുന്നുണ്ടോ പോളിംഗ്? ഇപ്പോൾ മൊത്തം ഒരു ആവറേജ് എടുത്ത് നോക്കിയാൽ 21% ആയിട്ടുള്ളൂ 3.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും. അതായത് ഒരു 11 മണിയാകുമ്പോൾ ഒരു 25-നപ്പുറം കടക്കണം. അതാണ് മുന്നണികളുടെയൊക്കെ ഒരു പ്രതീക്ഷ. പക്ഷേ 25-ലേക്ക് അങ്ങോട്ട് അടുക്കുന്നതേ ഉള്ളൂ. വേഗത എവിടെയൊക്കെ കുറവുള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ VS Ranjith. GLP school Karimpuzha ഇപ്പോൾ നിൽക്കുന്നത് മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലാണ്. മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തവണ 1627 വോട്ടിന്റെ ലീഡാണ് LDFന് കൊടുത്തത്. VS Ranjith, എന്താണ് ആളുകൾ മടിപിടിച്ചിരിക്കുകയാണോ? പോളിംഗ് ബൂത്തിൽ ഒരു വലിയ നിരയൊന്നും കാണുന്നില്ലല്ലോ.
പൊതുവെ ഒരു മടുപ്പുണ്ട്. പക്ഷേ ഈ 7 പഞ്ചായത്തുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ nilambur മുനിസിപ്പാലിറ്റി തന്നെയാണ്. nilambur മുനിസിപ്പാലിറ്റി ഞാൻ നിൽക്കുന്ന 162, 164, 163 ഈ 3 ബൂത്തുകൾ ഈ സ്കൂളിനകത്തുണ്ട്. GLP school Karimpuzha സ്കൂളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ സ്ത്രീകളും അതുപോലെ തന്നെ യുവാക്കളുമൊക്കെ രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്ത് മടങ്ങുന്നുണ്ട്. പക്ഷേ ഒരു വരി, ഒരു ക്യൂ നമുക്ക് ഒരു ബൂത്തിലും കാണാൻ സാധിക്കില്ല. ആളുകളൊക്കെ വരുന്നു, വോട്ട് ചെയ്യുന്നു, മടങ്ങുന്നു. വളരെ സുഖകരമായി ഈ സമയത്ത് വരുന്ന ആൾക്കാർക്ക് ഒരു അറിയിപ്പ് കൂടിയാണ്. ഈ സമയത്ത് വന്നാൽ വളരെ സുഖകരമായി വോട്ട് ചെയ്ത് മടങ്ങാം. ചില ആൾക്കാരൊക്കെ ഉച്ചയ്ക്ക് ശേഷം തിരക്കൊഴിഞ്ഞിട്ട് വോട്ട് ചെയ്യാൻ എത്താം.
VS Ranjith ക്ഷണിക്കുന്നു. nilambur മുനിസിപ്പാലിറ്റിയിലുള്ള വോട്ടർമാർ ഒരുമിച്ച് വരൂ, നിങ്ങൾ വോട്ട് ചെയ്യൂ. ബൂത്തുകളെയൊക്കെ ഒന്ന് ആവേശമാക്കാൻ നിലമ്പൂരിലെ വോട്ടർമാർ വരട്ടെ. സ്ഥാനാർത്ഥികളും മുന്നണികളും ഒക്കെ കൊണ്ടുപിടിച്ച പ്രചരണമായിരുന്നില്ലേ VS Ranjith? നമുക്ക് പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കണം. nilambur മുനിസിപ്പാലിറ്റിയിൽ സാധാരണ നല്ല പോളിംഗ് നടക്കുന്നതാണ് nilambur മുനിസിപ്പാലിറ്റി ഭാഗത്ത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറയാം. പക്ഷേ മുനിസിപ്പാലിറ്റിയിലെ പോളിംഗ് ഇപ്പോൾ ഉള്ള കണക്ക് പ്രകാരം 21-22% അടുക്കുന്നതേ ഉള്ളൂ. അത് പോരാ, 25% ആക്കണം. nilambur മുനിസിപ്പാലിറ്റി ഒരു 25% കടക്കുവോ അടുത്തൊരു 10-15 മിനിറ്റിനുള്ളിൽ?
മുനിസിപ്പാലിറ്റിയിൽ 25% എത്തണം ഈ 11 മണിക്കുള്ളിൽ. കാരണം അത്രയും പോളിംഗ് ശതമാനം ഉയർന്നു നിൽക്കേണ്ട സ്ഥലമാണ്. കഴിഞ്ഞ തവണയൊക്കെ നല്ല പോളിംഗ് ഉണ്ടായിരുന്നു nilambur മുനിസിപ്പാലിറ്റിയിൽ. ഇപ്പോൾ ഇങ്ങനെ ആളുകൾ ഇപ്പോൾ ഈ ഒരു 163-ാമത്തെ ബൂത്തിൽ ഒരു ചെറിയ ക്യൂ കാണുന്നുണ്ട്. അവിടെ സ്ത്രീകൾ വോട്ട് ചെയ്യുന്ന ആ സ്ത്രീകളുടെ ക്യൂവിൽ കുറച്ചധികം ആൾക്കാർ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ മടങ്ങി പോവുകയാണ്. ഓട്ടോയിലൊക്കെ ആയി വന്ന് ഓട്ടോയിലൊക്കെ ആളുകൾ എത്തിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ ഓട്ടോ ആണെന്ന് തോന്നുന്നു ഇത്. കോൺഗ്രസ്സുകാർ ആളുകൾ എത്തിക്കുന്ന ഓട്ടോറിക്ഷയാണ്. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയ പാർട്ടിക്കാർ അവരവരുടെ വണ്ടികളിലും വാഹനങ്ങളിലും ഒക്കെ പ്രായമുള്ള ആളുകളെയൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, ഇത് കോൺഗ്രസ് പാർട്ടി അറേഞ്ച് ചെയ്ത വണ്ടിയാണ്. കോൺഗ്രസ് പാർട്ടി അറേഞ്ച് ചെയ്ത വണ്ടിയാണ്.
അതെ അതെ.
എല്ലാവരും കൊണ്ടുവരും, എത്തിക്കും. പരമാവധി ആൾക്കാർ എത്തും. എന്താ ആൾക്കാരൊന്നും വരാതെ
എല്ലാരും വന്നുകൊണ്ടിരിക്കുക. വീട്ടിൽ പണികളൊക്കെ തിരക്കല്ലേ.
പണിയൊക്കെ ഒഴിഞ്ഞിട്ട് വരും.
ആ, ഒരു 11 മണിയാകുമ്പോഴത്തേനൊക്കെ എല്ലാവരും എത്തും.
അപ്പോൾ എല്ലാവരും എത്തി പണിയൊക്കെ ഒഴിച്ച് പണിയൊക്കെ മാറ്റി വെച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. പൊതുവെ ഉച്ചയ്ക്ക് ശേഷം സ്ത്രീകളൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാമെന്ന് വിചാരിക്കുന്നവരാണ്. കാരണം വീട്ടിലെ പണിയൊക്കെ ഒന്ന് ഒഴിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയ ശേഷം ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാമെന്ന് വിചാരിക്കുന്നവരാണ് സ്ത്രീകൾ. പക്ഷേ ഇപ്പോൾ ഈ ക്യൂവിൽ സ്ത്രീകളുടെ ക്യൂ ആണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. പുരുഷന്മാർ കുറവാണ്. രാവിലെ ഈ ജോലിക്ക് പോകുന്ന പുരുഷന്മാരൊക്കെ രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്ത് മടങ്ങി എന്നാണ് വിചാരിക്കുന്നത്. യുവാക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഓട്ടോറിക്ഷകളായിട്ടും വാഹനങ്ങളിലുമായിട്ടൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ അവരവരുടെ പോരാ പോരാ ഇനി ഒന്നുകൂടി ഉഷാറാവാനുണ്ട്.
എന്നാലും അങ്ങോട്ട് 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 പോരാ, കുറച്ചുകൂടി ഒരു തള്ളിക്കയറ്റം വേണം. വാ കേറുവാ, അടിച്ചു കേറുവാ എന്ന് പറയുന്നൊരു സ്പിരിറ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല.
ഇത് കണ്ടിട്ട് ചിലപ്പോൾ
മഴയത്ത് മൊത്തത്തിൽ ഒരു തണുപ്പും മടുപ്പും ഒക്കെ ഉണ്ടോ?
തണുപ്പുണ്ട് കേട്ടോ. കാരണം ഈ രാവിലെ തൊട്ട് നല്ല മഴയാണ്. മഴ എന്ന് പറയുമ്പോൾ ഇപ്പം ചെറുതായിട്ട് മഴ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി മഴയുണ്ട്. അപ്പം മഴയത്ത് ആളുകൾ വരാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ പൊതുവെ ആളുകൾ വരുന്ന അത് കുറവാണ്. മഴ കൂടി കനത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു മടുപ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു കാണുന്ന മടുപ്പ് മഴ കൊണ്ടാണോ അതോ മടി കൊണ്ടാണോ എന്നുള്ളത് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം അറിയാം. ഉച്ചയോടുകൂടി തീരെ പോളിംഗ് കുറവാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ അവരുടെ വാഹനങ്ങളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിക്കേണ്ടി വരും.
അതാ ഒരു കാളവണ്ടി പോകുന്നു. കുറച്ച് കാലമായി കാളവണ്ടിയൊക്കെ കണ്ടിട്ട് നമ്മുടെ സ്ക്രീനിൽ ഈ കാളവണ്ടിയിലൊക്കെ ആളുകൾ വരുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ വഴിക്കടവ് പഞ്ചായത്തിലായിരിക്കും.
ആ വഴിക്കടവ് പഞ്ചായത്ത് കാളവണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. ആ കാഴ്ചയും ഏറെക്കാലത്തിന് ശേഷമായിരിക്കും ചില പ്രേക്ഷകരെങ്കിലും കാണുന്നത്. ഗ്രാമങ്ങളിലുള്ള കാഴ്ചകൾ, നഗരങ്ങളിലുള്ള നഗരത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെയുള്ള കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ മനോഹരമായ കാഴ്ചകൾ നമ്മൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നുണ്ട്. പ്രായമേറിയ ഒരു മനുഷ്യനെ പിടിച്ച്, ഒരു മുത്തശ്ശനെയും പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആ കാഴ്ചകൾ കാണുന്നു. ചെറുപ്പക്കാരും അങ്ങനെ അങ്ങോട്ട് ആവേശത്തോടു കൂടി വന്ന് കാണുന്നില്ല. ഇതൊരു ട്രെൻഡ് നമുക്കൊന്നും പറയാറായിട്ടില്ല ഈ ഘട്ടത്തിൽ. 10:41 ആയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒരു 25% അടുത്ത് പോളിംഗ് വരണം. സാധാരണ 2016-ലും 17-ലും ഒക്കെ, 2016-ലും 21-ലും ഈ സമയമാകുമ്പോഴേക്കും ഒരു 25% കഴിഞ്ഞിരുന്നു. അതായത് 12 മണിയാകുമ്പോഴേക്കും 30% പിന്നിടുക എന്നുള്ളതാണ് ലക്ഷ്യം. 30-35% പിന്നിടുക. അതായത് 6 മണിക്ക് തുടങ്ങി 6 മണിക്കൂർ ആകുമ്പോഴേക്കും ഒരു 40%, 30-35% വന്നാൽ മാത്രമേ 76% എത്തൂ അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ഉച്ചയോടുകൂടി ഒരു പകുതി പോളിംഗ് നടക്കണം. ഉച്ചയ്ക്ക് ശേഷമെന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകൾ, നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾ, അതുപോലെ തന്നെ ജോലി കഴിഞ്ഞെത്തുന്നവർ 4 മണിക്ക് ശേഷമൊക്കെ പോളിംഗ് നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഉച്ചയോടുകൂടി ഒരു പോളിംഗ് ഒരു 50%-ത്തിനടുത്ത് 40%-ത്തിനടുത്ത് ഒരു 1 മണിയോടുകൂടി പോൾ ചെയ്യപ്പെട്ടാൽ ഒരു ഭേദപ്പെട്ട പോളിംഗിലേക്ക് എത്തും, ഒരു 70%-ലധികം പോളിംഗിലേക്ക് എത്തുമെന്ന് പറയുന്നത്. വോട്ട് ചെയ്തോ? വോട്ട് ചെയ്തോ?
ചെയ്തു ചെയ്തു.
എന്താ ആളുകളൊന്നും വരാത്ത പോളിംഗ് ബൂത്ത്
എല്ലാവരും അതിന് എത്ര ബൂത്തില്ലേ, അതിലേക്കൊക്കെ വരണ്ടേ? വരുന്നോല് വരുന്നോല് അതിൽ കയറുകയാണ്.
കൂടുതലായിട്ട് ആളുകൾക്ക് മടിയൊന്നും?
ബൂത്ത് കൂടുതലായിട്ടാണ്. ഇല്ല, മടിയില്ല.
കഴിഞ്ഞ ഇലക്ഷൻ ഉള്ള പോലെ തന്നെ ആൾക്കാർ വന്ന് വോട്ട് ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഒരു മടിയൊന്നുമില്ല.
ഏയ്, ഒരു മടിയില്ല.
മഴയായിട്ട് ആരും വരാതിരിക്കുന്നു.
ഇപ്പം മഴ ഇല്ലല്ലോ.
അപ്പോൾ മഴയായിട്ട് വരാതിരിക്കുന്ന പ്രശ്നമില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ജില്ലാ കലക്ടർ സൂചിപ്പിച്ച പോലെ തന്നെ പോളിംഗ് ബൂത്തുകളുടെ എണ്ണം കൂടുതലുള്ളതുകൊണ്ട് ബൂത്തുകളിൽ വരി കാണുന്നില്ല എന്ന് മാത്രമാണ് പറയുന്നത്.
അല്ല, അത് ആശ്വാസകരമായ ഒരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പോളിംഗ് ബൂത്തിൽ ആവേശം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മൾ സാധാരണ വരി കണ്ടുകൊണ്ട് അതങ്ങനെ പറയാനും പറ്റില്ല. ശരിയാണ് VS Ajith പറഞ്ഞത്. 59 ബൂത്തുകളാണ് കൂടുതൽ. 204 ബൂത്തുകളാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഇത്തവണ അത് 263 ബൂത്തുകളായിട്ട് കൂടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 59 ബൂത്തുകൾ കൂടി അധികം വന്നു. അപ്പോൾ ഈ ബൂത്തുകളിലേക്കുള്ള നീണ്ട ക്യൂ നമുക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല. നീണ്ട ക്യൂ എന്ന് പറഞ്ഞാൽ വോട്ടർമാരുടെ ബുദ്ധിമുട്ടെന്നല്ലേ എൻ്റെ അർത്ഥം. നമുക്ക് TV ക്യാമറയിൽ പിടിക്കുന്ന സമയത്ത് അതൊക്കെ ആവേശമാണെന്നൊക്കെ പറയാം. പക്ഷേ അവിടെ നിന്ന് വോട്ട് ചെയ്യാൻ പോകുന്നവർക്ക് അറിയുള്ളൂ എൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ നീണ്ട ക്യൂ ഇല്ല എന്നുള്ളത് കൊണ്ട് പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു എന്നർത്ഥമില്ല. ഇപ്പോൾ ശരാശരി പോളിംഗ് എന്ന് നമുക്ക് പറയാം 21% കടന്നിട്ടുണ്ട്. അത് 25% ആയിട്ടുണ്ടാവും. നമുക്ക് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. 11 മണിയോടുകൂടി 4 മണിക്കൂറിലെ പോളിംഗിന്റെ പെർസെൻറ്റേജ് വരും. ആ ഈ 11 മണിയോടുകൂടി 28% മുകളിലേക്ക് പോയാൽ 2016-ലെയോ 2021-ലെയോ ഒക്കെ പോളിംഗിന് സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്ന് നമുക്ക് പറയാം, അല്ലേ VS Ranjith?
തീർച്ചയായിട്ടും 21-ലെ കണക്കനുസരിച്ച് പോളിംഗ് നടന്നു കഴിഞ്ഞാൽ അത് നല്ല ഭേദപ്പെട്ട പോളിംഗ് ആണ്. അത്രയും പോളിംഗ് ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും അവകാശവാദം ഉന്നയിക്കുന്നില്ല. എങ്കിൽ കൂടി 2016-ന് സമാനമായൊരു പോളിംഗെങ്കിലും നടന്നാൽ അത് പല മുന്നണികളുടെയും കണക്കുകൂട്ടലുകൾ ശരിയാവുന്ന വിധത്തിലായിരിക്കും. ഇപ്പോൾ നമ്മളൊരു കണക്കുകൂട്ടലനുസരിച്ച് പോളിംഗ് ശതമാനം ഉയർന്നാൽ UDFന് എന്നൊക്കെ പറയാറുണ്ട്. കാരണം അതൊരു തരംഗത്തിൻ്റെ ഭാഗമായി ആളുകൾ എന്തൊക്കെ കണക്കുകൂട്ടി വരുന്നു എന്നൊക്കെ അർത്ഥത്തിലാണ് പറയാറുള്ളത്. പക്ഷേ അങ്ങനെയുള്ള ഘടകങ്ങളാണോ ഇവിടെ സ്വാധീനിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഉപതെരഞ്ഞെടുപ്പിന് ഒരു മടുപ്പായിരിക്കുമോ സ്വാധീനിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ഈ വോട്ടിംഗ് പാറ്റേൺ അറിഞ്ഞ ശേഷം പ്രതികരിക്കേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഒരു 75% പോളിംഗ് എത്തും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എല്ലാ മുന്നണികളും അവരുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് ആളുകളെ പരമാവധി എത്തിക്കാൻ സാധിക്കും. അതിൽ തന്നെ ഒരു 7700 വോട്ടർമാർ, പുതിയ വോട്ടർമാർ, കന്നി വോട്ടർമാർ, അവരൊക്കെ വോട്ട് ചെയ്യാൻ എത്തും എന്നൊരു പ്രതീക്ഷയുണ്ട്. അതിൽ തന്നെ യുവ വോട്ടർമാർ കൂടുതലായിട്ടുണ്ട്. ഈ 7700 കൂടാതെ യുവ വോട്ടർമാരുടെ എണ്ണം കൂടുതലാണ്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതലുള്ള വോട്ടർമാർ. ഇപ്പോൾ നമ്മൾ ഈ പോളിംഗ് ബൂത്തിൽ കാണുന്ന പോലെ തന്നെ പോളിംഗ് ബൂത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കാണുന്നു എന്ന് പറയുന്ന പോലെ തന്നെ വോട്ടർ പട്ടികയിലും കൂടുതൽ സ്ത്രീകളാണ്. 1,18,000-ൽ പരം സ്ത്രീകളുണ്ട്. 2,32,000-ൽ പകുതിയിൽ 1.18 വരുന്നത് സ്ത്രീ വോട്ടർമാരാണ്. 1,13,000 മാത്രമേ പുരുഷ വോട്ടർമാരുള്ളൂ. അതിൽ തന്നെ യുവതി യുവാക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ ആ യുവാക്കളുടെ സാന്നിധ്യം, സ്ത്രീകളുടെ സാന്നിധ്യം പോളിംഗ് ബൂത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ ശുഭപ്രതീക്ഷയാണ്. കാരണം ഈ പോളിംഗ് വോട്ടർ പട്ടികയിലുള്ളതിൽ കൂടുതൽ ആളുകളും പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നുണ്ട്. ഇത് നഗരത്തിലൊരു കാഴ്ചയാണ്. വഴിക്കടവ് പോലെ അല്ലെങ്കിൽ കരുളായി പോലെ പോത്തുകൽ പോലുള്ള ഗ്രാമീണ മേഖലകളിൽ എങ്ങനെയാണ് പോളിംഗ് എന്നതുകൂടി ഇതിനെ സ്വാധീനിക്കാറുണ്ട്. സാധാരണ ഗ്രാമീണ മേഖലകളിൽ പോളിംഗ് നടക്കാറുണ്ട്. ഈ നിലമ്പൂരിനെ സംബന്ധിച്ച് nilambur മുനിസിപ്പാലിറ്റി എപ്പോഴും നന്നായി പോളിംഗ് ശതമാനം രേഖപ്പെടുത്തുന്ന ഒരു തദ്ദേശ സ്ഥാപനമാണ്. nilambur മണ്ഡലത്തിൻ്റെ ഏറ്റവും ഹൃദയഭാഗമാണ് nilambur മുനിസിപ്പാലിറ്റി.
യെസ്, അതെ, മാത്രമല്ല അവിടെ LDFന് കാര്യമായ ലീഡുണ്ടായിരുന്നതാണ്.
ഏറ്റവും കൂടുതൽ ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
1627 LDF ഇത്തവണയും ലീഡ് ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം PV അൻവറിനും വലിയ സ്വാധീനമുള്ള മേഖലയാണ് nilambur മുനിസിപ്പാലിറ്റി എന്നറിയാം. കഴിഞ്ഞ തവണ nilambur PV അൻവറൊക്കെ ഒറ്റയ്ക്ക് നിന്ന് നല്ല പണിയെടുത്ത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നോടൊപ്പം ഈ കൗൺസിലർമാർക്ക് വലിയ ആത്മവിശ്വാസം കൊടുത്തതാണ്. ആ കൗൺസിലർമാരിൽ പലരും രഞ്ജിത്ത് ഈ PV അൻവറുമായിട്ട് അടുത്ത ബന്ധവും ഒക്കെ ഉള്ളവരുമാണ്. അപ്പോൾ nilambur മുനിസിപ്പാലിറ്റിയിലെ പോളിംഗ് 3 മുന്നണികൾക്ക് നിർണായകമാണ്. nilambur മുനിസിപ്പാലിറ്റിയിൽ CPM-നോടൊപ്പം എത്തുക എന്നുള്ളതാണ് UDF കാൻഡിഡേറ്റിൻ്റെ സ്വപ്നം. ഒപ്പമെങ്കിലും എത്തിയാൽ തന്നെ ഒരു വലിയ ട്രെൻഡായിട്ട് മാറും. ആ അർത്ഥത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് nilambur മുനിസിപ്പാലിറ്റി ലീഡ് വന്നാൽ നിശ്ചയമായിട്ടും വിജയമാണ്. ഒപ്പത്തിനൊപ്പം എത്തിയാൽ പോലും അത് വിജയത്തിലേക്ക് പോകുമെന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അവിടെ വലിയ രീതിയിലുള്ള പോളിംഗ് നടക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ തിരിച്ചു വരാം.